എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിൽ കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വരെ നോക്കണ്ട, സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടില്ലാത്തല്ലോ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്ത് ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിലൊന്ന് കിണുങ്ങണ അടിക്കുക. നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ പടപട കിട്ടും, നമ്മുടെ വീഡിയോസൊക്കെ ചടപടയെന്ന് കാണാനും പറ്റും. ഇനി ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും കമൻറ്റായിട്ട് ഇടുക, കുറഞ്ഞ പക്ഷം ഒരു ലൈക്കോ അല്ലെങ്കിൽ ഒരു ഹാർട്ടോ കമൻറ്റായിട്ട് ഇടുക. നമ്മുടെ ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് നമ്മളെ വളരെയധികം സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കാനോ അതിനുള്ള മറുപടി തരാൻ ഞാനിവിടെ കാത്ത് കാത്ത് കാത്തിരിക്കുകയാണ്. കൂടുതലായിട്ട് എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് പ്രധാനമായിട്ടും നമ്മൾ സംസാരിച്ച വിഷയം എന്ന് പറഞ്ഞാൽ ഹിന്ദുസ്ഥാൻ power link എന്ന് പറയുന്നൊരു സ്ഥാപനത്തിൽ തൊഴിലാളികൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ചിട്ടാണ്. അതിക്രമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ടാർഗറ്റ് തേച്ചില്ലെങ്കിൽ അവരെ പട്ടിയെ ഇടുന്ന പോലെ ബെൽറ്റിലിട്ട് മുന്നോട്ട് കൊണ്ട് നടക്കുക, ഉപ്പുവെള്ളം നക്കിക്കുക, ബിസ്ക്കറ്റ് നക്കിക്കുക, കോയിൻ ഇവിടുന്ന് നക്കി അപ്പുറം വരെ കൊണ്ടുപോവുക, ഇങ്ങനത്തെയുള്ള അതിക്രൂരമായ പീഡനങ്ങളാണ് വിദ്യാർത്ഥികൾ അവിടുത്തെ എംപ്ലോയീസ് ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ടാർഗറ്റ് തേക്കാത്ത ആളുകൾക്ക് ഭക്ഷണമില്ല, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആ വീഡിയോ ഞാൻ ചെയ്തതിന് ശേഷം സംഭവബഹുലമായ കുറച്ചധികം കാര്യങ്ങൾ നടന്നു. ആ സംഭവബഹുലമായ കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഇതിൻ്റെ സ്റ്റാർട്ടിങ് നമുക്കൊന്ന് കാണാം, എന്തൊക്കെയാണ് അവിടെ നടന്നിരുന്ന പ്രശ്നം. അപ്പോൾ അത് കംപ്ലൈൻറ്റ് കൊടുത്ത ആൾ രംഗത്ത് വന്നിട്ടുണ്ട്, പുള്ളി പറയുന്നൊന്ന് കേൾക്കാം.
ഞങ്ങൾ കുറേ അനുഭവിച്ചിട്ടുണ്ട് അവിടെ തന്നെ ഒത്തിരി അധികം. ഇപ്പോൾ ഒരു ദിവസം ഇപ്പോൾ ടാർഗറ്റ് വന്നിട്ട് ആ ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ലെന്നാണെങ്കിൽ അതേപോലെ തന്നെ നമുക്ക് വിചാരിക്കാത്ത ഉപദ്രവങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. ഇപ്പോൾ ഈ പട്ടിനെ പോലെ കഴുത്തിൽ ബെൽറ്റിട്ടിട്ട് ഒരു പാത്രത്തിൽ കോയും വെച്ച് തരിക, നക്കി പുറത്തെടുക്കുക, പിന്നെ ഒരു കോഴി നിലത്തിട്ടിട്ട് അത് നക്കിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, പട്ടിനെ പോലെ മൂത്രമൊഴിക്കണ പോലെ കാണിക്കുക. പിന്നെ അതുകൂടാതെ തന്നെ സകല വൃത്തികേടുകൾ വേറെ ഉണ്ട്. ഈ ടീമുകൾ പറയണ ഒരു പ്രശ്നമൊന്നുമില്ലല്ലോ. ഈ ടീമുകൾ ടീമായിട്ട് അത് ചെയ്യണം. ഒരു ടീം തോറ്റ് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ടീമിന് ഈ ഹുബൈൽ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി പറഞ്ഞ് ചെയ്യിപ്പിക്കണതാണ്. ടീമുകളായിട്ട് നിർത്തും. എന്നിട്ട് തോറ്റ ടീമിൻ്റെ പാൻ്റ് അഴിച്ചിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചോണ്ടിരിക്കുക, അതിൽ തന്നെ പിടിച്ചോണ്ടിരിക്കുക. പിന്നെ ഞാൻ ഇറങ്ങാൻ വേണ്ടി ഏറ്റവും ഭയങ്കര ബുദ്ധിമുട്ട് വെച്ച അവസ്ഥയിലാണ് ഞാൻ ഇറങ്ങിയത്. ഞാൻ ഇതേപോലെ ബിസിനസ് ഡൗൺ ആയതുകൊണ്ട് തന്നെ അവരെനിക്ക് തന്ന പണിഷ്മെൻറ്റ് ഈ വായുവിൽ കസേര ഇരുത്തൂല, ഇങ്ങനെ കൈ നീട്ടി ഇരിക്കണ പോലെ കാണിച്ചിട്ട് വായിൽ കുറേ ഉപ്പ് അടിച്ചിട്ട് വരും. അതൊക്കെ നമ്മ കറിക്കറ പോലെ അത്ര ഉപ്പൊന്നുമല്ല, ഒരു കൈ നിറയെ കുന്നു പോലെ ആക്കിയിട്ട് ഉപ്പ് വായിലിട്ട് വരും.
ഇത് പ്രാചീന കാലങ്ങളിൽ നമ്മുടെ പോലീസ് സ്റ്റേഷനുകളിൽ കണ്ടുവന്നിട്ടുണ്ടെന്ന്. ഇപ്പോഴത്തെ പോലീസ് സ്റ്റേഷനൊക്കെ ജനമൈത്രിയാണല്ലോ, ഇങ്ങനെ വായുവിൽ ഇങ്ങനെ ഇരുത്തുക, ബെൽറ്റ് ഇട്ട് നടത്തുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ടാർഗറ്റ് തികച്ചില്ലെങ്കിലുള്ള പക്ഷത്തിൽ ചേട്ടൻ ബാക്കി കുറച്ച് കാര്യങ്ങളോട് പറയുന്നുണ്ട് കേട്ടോ, അത് പെട്ടെന്ന് കേട്ട് നമുക്ക് മുന്നോട്ട് പോകാം.
ഏത് സ്ഥാപനത്തിലായിരുന്നു?
ഈ കെൽട്രോ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിലാണ്, ആലുവ പൊതിയിലെന്ന് പറയും.
എവിടെയാ സ്ഥലം? എവിടെയാ?
കെൽട്രോ ഗ്രൂപ്പ് എന്നാണ് പറഞ്ഞത്. നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. നമ്മൾ പക്ഷേ ഈ വിഷയം ഉന്നയിച്ചത് ഹിന്ദുസ്ഥാൻ power link എന്ന് പറയുന്ന സ്ഥാപനത്തെക്കുറിച്ചാണ്. ഈ പുള്ളി പറയുന്ന മറ്റൊരു സ്ഥാപനത്തെക്കുറിച്ചാണ്. അതെന്താണ് അതിൻ്റെ ലിങ്ക് എന്ന് നമുക്ക് പറയാം.
ആലുവ പൊതിയിൽ.
അവിടെ മറ്റുള്ളവർക്കും സമാനമായ അനുഭവം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ, അങ്ങനെ തന്നെയായിരുന്നു. എല്ലാവർക്കും അങ്ങനെ തന്നെ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത് ഇത്ര നാളും.
ഈ അഖിൽ ഉൾപ്പെടെയുള്ളവർ ഇത്തരം തൊഴിൽ പീഡനം നേരിട്ട അതേ സ്ഥലത്തു നിന്നുള്ള വിഷ്വലാണോ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇദ്ദേഹത്തിൻ്റെ പേരാണ് അഖിൽ. ഈ പുള്ളിയാണ് അവിടുന്ന് ഇത്തരത്തിലുള്ള മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരാൾ. ഇദ്ദേഹമാണ് ധൈര്യപൂർവ്വം മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ഇദ്ദേഹമാണ് അവിടെ നടത്തുന്ന പല കാര്യങ്ങളും നമുക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞത് കേട്ടോ.
അതെ, അങ്ങനെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെ നടന്നുകൊണ്ടിരിക്കണം.
ഇനി ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോഴത്തേനും അവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസ്സുകാർ അവിടെ ഒരു മാർച്ച് പ്രതിഷേധമായിട്ട് അങ്ങോട്ടേക്ക് അടിച്ചു കയറി ചെന്നു. അവരവിടെ ചെന്നിട്ട് ആ സ്ഥാപനത്തിനുള്ള സാധനം കസാര, MD ഇരിക്കുന്ന കസാരയൊക്കെ എടുത്തുകൊണ്ട് വന്നു. അവരവിടെ സമരം നടത്തി. വളരെ നല്ല കാര്യമാണ്. കാരണം അവിടെ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാക്കിയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കിയില്ലെങ്കിൽ നല്ല കാര്യമാണ്. അവരോട് പ്രതിഷേധം കാഴ്ചവെച്ചു. പക്ഷേ അവിടെ ഉയർന്ന ഒരു പരാമർശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ ഈ സ്ഥാപനത്തിലുള്ളവരെ സംരക്ഷിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ ഈ വിദ്യാർത്ഥികൾ മുന്നോട്ട് വെച്ചൊരു കാര്യമെന്ന് പറഞ്ഞാൽ അവിടെ ആ ജോലി സ്ഥലത്തെ ആ സ്ഥാപനത്തിലെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് ഉന്നത പോലീസുമായിട്ടും രാഷ്ട്രീയക്കാരുമായിട്ടൊക്കെ ബന്ധങ്ങളുണ്ട്, എന്നെ ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ് പുള്ളി സംസാരിച്ചത്. അതിനെ ശരിവെക്കുന്ന തരത്തിലാണ് ഈ യൂത്ത് കോൺഗ്രസ് മാർച്ച് പോയപ്പോഴത്തേനും മാധ്യമക്കാർ പോയപ്പോഴത്തേനും പോലീസുകാർ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് പോലെയാണ് പെരുമാറിയതെന്ന് ആൾക്കാർ പറയും. മാധ്യമപ്രവർത്തകർ അവരെ ഉള്ളിലേക്ക് കയറ്റി വിട്ടില്ല എന്ന് പറയുകയും ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നപ്പോഴത്തേനും ഈ പ്രശ്നങ്ങളെ അടിച്ചമർത്താൻ സ്വാഭാവികമായിട്ടൊരു കമ്പനിയുടെ തലപ്പത്തിരിക്കുന്ന ആൾ ശ്രമിക്കുമല്ലോ. അപ്പോൾ ഈ കമ്പനിയിലുള്ള ആളുകൾ അവിടെ വർക്ക് ചെയ്തിരുന്ന ആളുകളെ വിളിച്ചിട്ട് സംസാരിക്കുന്ന ഒരു ഭീഷണിയുടെ സ്വരമുണ്ടോ എന്നൊരു സംശയം. ഒരു ഭീഷണി ഞാൻ നിങ്ങളെ കേൾപ്പിച്ചുതരാം. ഭീഷണി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു പേടിപ്പിക്കൽ.
ആൽബിൻ.
ഹലോ.
ആ, ഞാൻ അജയ് സാറാണ്. ആൽബിൻ.
ആ പറഞ്ഞോ സാറേ.
ആൽബിൻ, നീ എന്റെ അടുത്തുനിന്ന് ഒരു വർഷം നീ ശമ്പളം മേടിച്ച് നിന്ന നീ എനിക്കെതിരെ നീ ഈ വക ന്യൂസുകൾ, കള്ളത്തര ന്യൂസുകൾ ഉണ്ടാക്കാൻ നീ ജന്മത്ത് നന്നാവൂലേ.
പുള്ളി അത് കള്ളത്തരമാണെന്നാണ് കേട്ടോ പറയുന്നത്. ഈ ജോയ് ജോസഫ് എന്ന് പറയുന്ന ഹിന്ദുസ്ഥാൻ പവർ ലിങ്കിൻ്റെ ഓണറാണ്. ഈ ആൽബിൻ എന്ന് പറയുന്ന ആൾ തട്ടി ഈ പറയുന്ന ക്രൂരമർദ്ദനങ്ങൾ ഏറ്റ ഒരാളാണ്.
അതിന് പറയാൻ ചോദിച്ചാണ് നീ എന്നല്ല, നിന്റെ വീട്ടുകാർ
ഞാൻ ഒരു കള്ളത്തരവും കാണിക്കുന്നില്ല സാറേ.
എന്റെ കയ്യിൽ നിന്ന് മേടിച്ച ശമ്പളത്തിനുണ്ടല്ലോ നീ ഉണ്ടല്ലോ, നിന്റെ വീട്ടുകാർ നിന്നെ നശിച്ച് നാറാണക്കെട്ട് പുറപ്പെടാം.
നീ ശമ്പളം മേടിച്ചില്ലടാ, നീ മുടഞ്ഞു പോടാ. നല്ല നല്ല MD, നല്ല നിലവാരമുള്ള MD. അതായത് അവൻ ഒരു മാസത്തെ ശമ്പളം മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ മാസത്തെ ജോലി അവൻ ചെയ്തിട്ട് അതിൻ്റെ കാശിന് ഏമാനിരുന്ന് പുട്ടടിച്ചിട്ടുമുണ്ട്. എന്നിട്ട് നീ ഇവിടെ ശമ്പളം മേടിച്ചില്ലേ, നീ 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 എനിക്കെതിരെ നീ മുടിഞ്ഞു പോടാന്ന്. അതായത് അവൻ ആ ഒരു മാസം ചെയ്ത് അവൻ ശമ്പളം മേടിച്ചിട്ടുണ്ടെങ്കിൽ അവനെ കൊണ്ട് ആ ഒരു മാസം ജോലി ചെയ്യിച്ചതിൻ്റെ ഭോജനം ഏമാനും തിന്നിട്ടുണ്ട്. അപ്പം ഏമാനും മുടിഞ്ഞു പോകുന്ന അവൻ പറയണമായിരുന്നില്ലേ?
നീ നോക്കി കേട്ടോ, നിന്നെ അത്രയ്ക്ക് ഞാൻ സ്നേഹിച്ചവനാ, നിന്നെ അത്രയ്ക്ക് ഞാൻ സപ്പോർട്ട് ചെയ്തവനാ നിന്നെ. നീ എവിടെ വർക്ക് ചെയ്തു, നീ ആരാണെന്ന് എനിക്കറിയില്ല.
അതുകൊണ്ടായിരിക്കും സാറ് എന്നെ പോലുള്ള കുറെ പാവപ്പെട്ട പിള്ളേരെ 2-3 വർഷങ്ങൾ കളഞ്ഞു തന്നത്. എന്റെ ജീവിതമാണ് നിങ്ങൾ തൊലച്ചു തന്നത്.
നീ ഒന്നും പറയില്ല എടാ, നിന്റെ ജീവിതമല്ല, ഒരാളുടെ ജീവിതവും ഞാൻ കളഞ്ഞിട്ടില്ല.
ഞാനൊക്കെ ഡിഗ്രി എടുക്കേണ്ട സമയത്താണ് ബാഗും എടുത്ത് തെണ്ടി തിരിഞ്ഞ് നടന്നത്.
അതായത് പുള്ളി ഒരുപാട് ഈ ജോയ് ജോസഫ് എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൻ്റെ ഉടമ, ഈ പയ്യനെ ഞാൻ ഒരുപാട് നിന്നെ സഹായിച്ചിട്ടുണ്ട്, എന്നിട്ടാണ് നീ എന്നോട് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന്, ഈ ആൽബിൻ വേറെന്തോ കാരണത്താൽ തിരിഞ്ഞാണ്. ഈ ശരിക്കും ഈ മുതലാളി ഇവനോട്ടൊരു നല്ല പരിഗണന കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ പറയില്ല. രണ്ട്, ഈ മുതലാളി അവനൊരു പരിഗണന കൊടുത്തിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ അവനെ മാത്രം പേഴ്സണലി വിളിക്കില്ല. അപ്പോൾ അവനിൽ നിന്ന് ചതി കിട്ടി എന്നൊരു സാധനമാണ് പുള്ളിക്കുണ്ടായത്. ഇതിൻ്റെ സത്യത്തിലേക്ക് നമുക്ക് വരാം, നമ്മൾ വരുന്നേ ഉള്ളൂ.
ആ സമയത്ത് എന്റെ ജീവിതം മുടിപ്പിച്ചു തന്നതിന് ഞാൻ സാറിന് എന്ത് കിട്ടും?
എന്റെ ശമ്പളം നീ ഒന്നും നീ കാണിച്ചു നീ ജന്മം നന്നാവില്ല എന്ന് ഞാൻ നീ എഴുതിട്ടോ.
ഈ പറഞ്ഞ ജിനു കിളിമാനൂർ എന്ന് പറഞ്ഞ അവൻ സാറിന്റെ പേരും പറഞ്ഞാണ് ഞങ്ങളെ ഇത്രയും കാലം അവിടെ നിർത്തിയത്.
എന്നോട് നിന്റെ എന്റെ പേരും
സാറും ജിനു കിളിമാനൂരും തമ്മിൽ ഒരു ബന്ധമില്ലെന്ന് സാറിന് പറയാമോ?
ജിനു കിളിമാനൂർ എന്ന് പറയുന്നവനാണ് സാറിൻ്റെ പേരും പറഞ്ഞ് നമ്മളെ അവിടെ നിർത്തിയത്. അപ്പോൾ സാറല്ല നമ്മളെ അവിടെ നിർത്തിയത്, സാറിനും അവനും തമ്മിൽ ബന്ധമുണ്ട്. ജിനു കിളിമാനൂരാണ് അപ്പോൾ ഇതിനകത്തെ പ്രധാന കൾപ്രിട്ടായിട്ട് ഇപ്പോൾ നമുക്ക് ഈ പുള്ളിക്കാരൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത്.
പറയണ്ട, എന്റെ പേരും പറയണ്ട. നിനക്കെല്ലാം അറിയാവുന്ന ആളാണ്. ഞാനായിട്ട് കണക്ഷൻ ചെയ്തില്ല, എല്ലാം അറിയാം. ജെന്യൂൻ ഞാൻ അറിയില്ല.
സാറുമായിട്ട് കണക്ഷൻസ് ലീഗലി സാറുമായിട്ട് യാതൊരു കണക്ഷൻസും ഇല്ലായിരിക്കും.
നിനക്ക് നീ ഇല്ലീഗലാണോ ലീഗലാണോ നീ എന്തുവേണേ ചെയ്തോ, പക്ഷെ നിനക്കിതെല്ലാം അറിയാവുന്ന ഒരാളാണ് നീ.
അത് നിങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്ന.
അത് എനിക്കും നന്നായിട്ട് അറിയാം, നിനക്കും നന്നായിട്ട് അറിയാം, എനിക്കും നന്നായിട്ട് അറിയാം.
എനിക്കിത് അറിയാവുന്ന ഒരാളാണ്. ഇതിന്റെ മൊത്തം ലാഭം വരുന്നത് ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് സാറിനാണ് വരുന്നത്.
നീ എന്റെ
നിനക്കിതെല്ലാം അറിയാവുന്ന ആളാണെന്ന് അത് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് ഈ ജോയി ജോസഫ് എന്ന് പറയുന്ന ആൾക്ക് അയാളുടേതായ ഒരു ന്യായീകരണം പറയാനുണ്ട്. അതൊരു പക്ഷേ ശരിയാകാം, തെറ്റാകാം, എന്തുമാകാം. ഇനി ഇത് മാത്രമല്ല, അതായത് ഈ കംപ്ലൈൻറ്റ് ഉന്നയിച്ച വ്യക്തികൾക്കെതിരെ, അവിടുന്ന് മർദ്ദനമേറ്റിട്ട് കംപ്ലൈൻറ്റ് ഉന്നയിച്ച വ്യക്തികൾക്കെതിരെ ഈ ഹിന്ദുസ്ഥാൻ power link എന്ന് പറയുന്ന സ്ഥാപനം ഒരു 3 കേസ് അങ്ങോട്ടങ്ങ് വെച്ചു കൊടുത്തു. അതായത് നമുക്ക് ഓൾറെഡി ഹോൾഡുണ്ടേ, നമ്മൾ വലിയ പുള്ളിയാണേ, നമുക്കവൻ്റെ വാ മൂടിക്കണം, എന്നാലേ നമ്മൾക്ക് കോടികൾ ഉണ്ടാക്കാൻ പറ്റൂ. ഒരു 3 കേസങ്ങ് വെച്ച് കൊടുത്ത് കാണിച്ചു തരാം.
ഈ സ്ഥാപനത്തിൽ തൊഴിൽ ചൂഷണം നടക്കുന്നു എന്ന് വ്യക്തമായി തെളിയിക്കുന്ന ഓഡിയോ സംഭാഷണങ്ങൾ, കേസിന്റെ വിവരങ്ങൾ തുടങ്ങിയവയാണ് ന്യൂസ് മലയാളം ഇപ്പോൾ പുറത്തുവിടുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം കോഴിക്കോട് സ്വദേശി അഭിജിത്താണ്. അഭിജിത്ത് ആദ്യഘട്ടത്തിൽ ഈ കമ്പനിയുമായി ഏറ്റുമുട്ടി, ജോയ് ജോസഫുമായി ഏറ്റുമുട്ടി ഈ തൊഴിൽ പീഡനങ്ങളെ ചോദ്യം ചെയ്ത ഒരു വ്യക്തിയാണ്. ഇയാൾക്കെതിരെ 3 ക്രിമിനൽ ഡിഫർമേഷൻ കേസുകളാണ് ജോയ് ജോസഫിന്റെ കമ്പനി ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് നൽകിയിരിക്കുന്നത്.
അതായത് ഡിഫർമേഷൻ കേസാണ്, പുള്ളിയുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തി എന്നുള്ള കേസാണ്. സ്വാഭാവികമായിട്ടും ഇതിപ്പോൾ ഹിന്ദുസ്ഥാൻ പവർ ലിങ്കിൻ്റെ സ്ഥാനത്ത് തെറ്റില്ലെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ സ്ഥാനം, അവരുടെ ഒരു പക്ഷം വിജയിക്കണം. ഇനി അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ സ്ഥാപനം പൂട്ടിക്കണം, അവരെത്ര വലിയ കഴിവുള്ള എത്ര പിടിപാടുള്ള ആളാണെങ്കിൽ പോലും. ഇനി ഇതിനകത്തൊരു ട്വിസ്റ്റ് നടന്നു. ട്വിസ്റ്റ് ആ ട്വിസ്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ആളുകൾ വന്നിട്ട് ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, ഞങ്ങളിവിടെ വളരെ ഹാപ്പിയാണ്, ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുകയാണ്, ഞങ്ങൾക്ക് സമ്പന്നത വാരിക്കോരി തരുന്നു, ഞങ്ങളിവിടെ ജോളിയാണെന്നും പറഞ്ഞിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിലൊരെണ്ണം ഞാൻ കാണിച്ചു തരാമേ.
ഇതുവരെ എനിക്ക് ഇതുപോലൊരു അനുഭവം ഒന്നും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങളിവിടെ സേഫ് ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഞങ്ങളുടെ ഹോസ്റ്റലിലാണെങ്കിൽ ഞങ്ങളുടെ വർക്കിലാണെങ്കിൽ ഞങ്ങൾ കംഫർട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് സാറിനെതിരെ ഒരു പരാതി. ഇപ്പൊ വന്ന ഈ ന്യൂസ്, ഇതിന് മുന്നേ ഞങ്ങളുടെ സാറിന് വന്ന ഒരു പരാതി, ഒരു ലേഡിയുടെ പരാതി, അത് രണ്ടും ഫേക്ക് ആയിട്ടുള്ള ന്യൂസാണ്.
ഇതിന് മുമ്പ് സാറിനെതിരെ ഒരു പരാതി വന്നേ, ഒരു ലേഡിയുടെ, അതും ഫേക്കാ.
ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയില്ല, ഒന്നുമില്ല. ഞങ്ങളിവിടെ സേഫ് ആയിട്ട് നിൽക്കുക, നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് അതിനുള്ള സാലറി കാര്യങ്ങൾ സാറ് തരുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ ആ ഒരു ലേഡിയുടെ പ്രശ്നത്തിൽ സാറ് ഞങ്ങൾ പൂർണ്ണമായിട്ടും വിട്ട് ഇതിനൊക്കെ ഒഴിവായി പോയി. ഇപ്പൊ
ആ ലേഡിയായിട്ടുള്ള പ്രശ്നത്തിൽ സാർ പൂർണ്ണമായിട്ടും വിട്ട് ഇതിനൊക്കെ ഒഴിവായിപ്പോയി. അപ്പോൾ അവിടെ എന്തോ ഒരു കൊളാബ്രിക്കേഷൻ ഓഫ് the lubrication അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇനി ഇത് മാത്രമല്ല, നമ്മൾ ഈ വീഡിയോ കണ്ടപ്പോഴത്തേനും അതിനകത്ത് നമ്മൾ കണ്ടില്ലായിരുന്നു ഒരു പയ്യൻ ഇങ്ങനെ പട്ടിയെ പോലെ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്നതും താഴെ നിൽക്കുന്നതും. അവർ രംഗത്ത് വന്നിട്ടുണ്ട്. അവരും ഇത് ഉടായ്പാണ്, ഇതിങ്ങനൊന്നുമല്ല, ഞങ്ങളിവിടെ ഭയങ്കര സന്തോഷമായിട്ട് ജീവിക്കുകയാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവരുടെ വായിന്ന് ചില സാധനങ്ങൾ വീണുപോയി. നമുക്കതുകൂടെ ഒന്ന് കേൾക്കാവേ.
എന്നാണ്. ഇപ്പൊ ഒരു വീഡിയോ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. ആ വീഡിയോയിൽ ഇപ്പൊ പട്ടിനെ പോലെ നടക്കുന്ന ആളാണ് ഈ ജെറിൻ എന്ന് പറഞ്ഞ വ്യക്തി. ആ വ്യക്തിനെ പിടിച്ചു കൊടുക്കുന്ന, ബെൽറ്റ് പിടിക്കുന്ന ഒരാളാണ് ഞാൻ. ഹാഷിം എന്നാണ് എന്റെ പേര്. അപ്പോൾ ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ് ഞങ്ങൾ രണ്ടുപേരും പറയുകയാണെങ്കിൽ. ഈ വീഡിയോ ചെയ്യിപ്പിച്ചെന്ന് പറയുകയാണെങ്കിൽ ഈ മനാഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ വീഡിയോ ചെയ്യിപ്പിച്ചത്. ഞങ്ങൾക്ക് അതിന്റെ പേരിൽ നല്ലൊരു വിഷമമുണ്ട്. നല്ലപോലെ തന്നെ ഞങ്ങൾക്ക് ഈ ഫേക്ക് ന്യൂസ് ഇത് പുറത്തുവിടെ ഇറക്കിയതിൽ ഞങ്ങൾക്ക് നല്ലൊരു സങ്കടമുണ്ട്.
ഫേക്ക് ന്യൂസ് ഇറക്കിയതിൽ നല്ലൊരു വിഷമമുണ്ട്. മനാഫ് എന്ന് പറയുന്ന ആളാണ് നമ്മളെ കൊണ്ട് ഇത് ചെയ്യിച്ചത്. മനാഫിനെ ബലിയാടാക്കാൻ തീരുമാനിച്ചു എന്നാണ് നമുക്കതിന്ന് മനസ്സിലാക്കുന്നത്. അതായത് ഒരു തലപ്പത്തിരിക്കുന്ന ഒരു മുതലാളി, ആ മുതലാളിക്ക് ഒരു പ്രശ്നം വരുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും ഒരുത്തനെ ബലിയാടാക്കും. ആ ബലിയാടാണ് ഈ മനാഫ് എന്നാണ് നമുക്ക് തോന്നുന്നത്. ഇനി ഇവന്മാർ പറയുന്നത് ഫേക്ക് ന്യൂസാണ്. അപ്പോൾ ഫേക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവം സംഭവിച്ചിട്ടില്ല, ഇത് തെറ്റായ വാർത്തയാണ്.
ഞങ്ങളുടെ കുടുംബം കഴിക്കാൻ വേണ്ടി ഞങ്ങളോട് നിൽക്കുന്നതാ. ഞങ്ങളുടെ ഫാമിലിനെ സേഫ് ആക്കാൻ വേണ്ടി ഞങ്ങളോട് നിൽക്കുന്ന. അതിന്റെ പേരിൽ ഇതിപ്പോ ഈ ഫേക്ക് ന്യൂസ് ചെയ്തിട്ട് ഞങ്ങളുടെ ഫാമിലി ആകെ ഫുൾ പ്രശ്നമായിരിക്കുന്ന. ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഞങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പരാതി കൊടുക്കാനും എവിടെ പോയിട്ട് പരാതി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് സാറേ. ഞങ്ങൾക്ക് എവിടെ പോയിട്ട് പരാതി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എവിടെ ഏത് നിയമം
നീ എവിടോ പോയി പരാതി കൊടുക്കുക, എന്തെങ്കിലും പരാതി കൊടുക്കുക, നീ ബാക്കി പറ, നീ പറയുന്ന കാര്യങ്ങൾ എനിക്ക് കേൾക്കണ്ടേ. കാരണം എനിക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇങ്ങനെ പ്രശ്നം വന്നപ്പോഴത്തേന് സ്വാഭാവികമായിട്ട് ആ കമ്പനിക്ക് അകത്ത് നിൽക്കുന്നവരുടെ ഈ സർട്ടിഫിക്കറ്റും ബോണ്ടും കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല. അങ്ങനെ വെച്ചിട്ടുള്ള സാഹചര്യത്തിൽ അവർ അതിനെതിരെ, അപ്പോൾ ഇപ്പം എൻ്റെ സർട്ടിഫിക്കറ്റ് അവരുടെ കയ്യിലാണെങ്കിൽ നീ എനിക്ക് അനുകൂലമായിട്ട് പറഞ്ഞു, ഇല്ല നിൻ്റെ സർട്ടിഫിക്കറ്റ് തരത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അനുകൂലമായിട്ട് പറയും. എന്തെങ്കിലും തരത്തിലുള്ള അവരെ പിടിച്ചു നിർത്തുന്ന ഹുക്ക് അവന്മാരുടെ കയ്യിലുണ്ടെങ്കിൽ അവന്മാരത് ചെയ്യും, അവർ വന്ന് വെളുപ്പിക്കും. ഇത് നമ്മൾ അടൂർ നടന്ന ടെക്സ്റ്റൈൽ വിഷയത്തിൽ നമ്മളിത് കണ്ടാണ്. കുറച്ച് പേര് ചങ്കാണേ ചങ്കാണേ സാറും മാമൻ ചങ്കാണേ എന്ന് പറഞ്ഞുകൊണ്ട് പോയതൊക്കെ നമ്മൾ കണ്ടേ. ബാക്കി പറഞ്ഞേ,
ആയാലും ഏത് പോലീസ് ആയാലും ഞങ്ങൾക്ക് ഇവിടെ ടാർഗറ്റ് തികയാത്തതിൽ ഞങ്ങൾക്ക് ഇതുവരെ ഒരു പ്രശ്നവും ഇവിടെ ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ മൊബൈൽ സാർ, ഞങ്ങളുടെ മാനേജർ ഇവിടെ ഉള്ള ടൈമിൽ ഞങ്ങളെല്ലാം കറക്റ്റ് നല്ലപോലെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു.
ടാർഗറ്റ് തേക്കാത്തതുകൊണ്ട് നമുക്കൊരു പ്രശ്നമില്ല. നമ്മുടെ മാനേജർ മുബീൻ സാറുള്ളപ്പോൾ എല്ലാം നന്നായിട്ട് നടന്നുകൊണ്ടിരുന്നതാണ്. ഈ മുബീനെതിരെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ വന്നത് കേട്ടോ. പുള്ളിയാണ് ഇതിൻ്റെ സൈഡിൽ നിന്ന് കളിച്ച ആളെന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
ഈ മനാഫ് എന്ന് പറയുന്ന ആ വ്യക്തി ഇവിടെ വന്നതോടെ, ഒരു മാനേജറായിട്ട് വന്നതോടെ ഞങ്ങളുടെ എല്ലാ സന്തോഷം ഇല്ലാതായി പോയി. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഒരു പ്രശ്നം, സാലറി നല്ലപോലെ കിട്ടുന്നുണ്ട്, ഫുഡ് നല്ലപോലെ കഴിക്കാൻ കിട്ടുന്നുണ്ട്, നല്ലപോലെ വസ്ത്രം ഞങ്ങളെല്ലാം സ്വന്തമായിട്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് നമ്മളോട് വെക്കുന്നതാണ്. അതിന്റെ ഇടയിൽ ഈ മനാഫ് ചെയ്ത ഈ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ലൊരു ഇതുണ്ടെന്ന് ഞങ്ങൾക്ക് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഫാമിലി,
അപ്പം മനാഫ് ചെയ്തൊരു കാര്യം അപ്പോൾ അവിടെ നടന്നു. മനാഫ് ആരാ? മനാഫ് ഈ കമ്പനിയുടെ മാനേജർ. അപ്പോൾ ഈ മാനേജർ പ്രകാരം ഈ സാധനം അവിടെ നടന്നു. പക്ഷേ ഇത് ഫേക്ക് ന്യൂസാണ്. മനാഫ് വരുന്നവരെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, സൂപ്പറായിരുന്നു, ഞങ്ങൾ അടിപൊളിയായിരുന്നു. മനാഫ് വന്നപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നു, പക്ഷേ ഞങ്ങൾ ഹാപ്പിയാണ്. എടോ, ഈ മനാഫിനോട് മുകളിൽ നിന്ന് പറഞ്ഞ സംഭവമാണെന്ന് നമുക്കറിയില്ലല്ലോ. ഈ മനാഫും അല്ലെങ്കിൽ ഈ മുബീനും അല്ലെങ്കിൽ ഈ ഇതിൻ്റെ ഓണറും എല്ലാം കൂടെ ഒന്നിച്ച് മീറ്റിംഗ് നടത്തിയിട്ടാണോ ഇതെല്ലാം ചെയ്തതെന്ന് നമുക്കറിയില്ലല്ലോ. അതുമാത്രമല്ല, നിങ്ങളെ ഈ മൃഗീയമായിട്ട് ഉപദ്രവിച്ച സ്ഥലങ്ങളിലെല്ലാം ഈ ഓണറിൻ്റെ ഒരു പ്രസൻസ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അതൊക്കെ നമ്മൾ നോക്കട്ടെ. ചുമ്മാ ബലിയാടാക്കാൻ മനാഫിനെ കിട്ടി, മനാഫെങ്കിൽ മനാഫ്.
ഞങ്ങളുടെ വീട്ടുകാർക്കായിക്കോട്ടെ, ഇതിൽ പങ്ക് എന്ന് പറയുന്ന ആ മനാഫ് എന്ന ആ ഒരു വ്യക്തി മാത്രം ഞങ്ങൾക്ക് ഇതിൽ ഇത്രയും നമ്മൾ എവിടെ വേണമെങ്കിലും ഞങ്ങൾ പറയാൻ ഞങ്ങൾ തയ്യാറാണ് സാറേ. പിന്നെ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇതുകൊണ്ട് ഞങ്ങളുടെ കമ്പനിയിലുള്ള ഇപ്പൊ നിൽക്കുന്ന മാനേജേഴ്സിന് ഇതിലൊരു പങ്കുമില്ല. ഇതിൽ പങ്കുള്ള പടച്ചോനായിട്ട് ഞാൻ പറയുന്നത് ഈ മനാഫ് എന്ന് പറയുന്ന
ഉഫ്, അവനങ്ങ് വെളുപ്പിച്ചങ്ങ് തള്ളുക. ഇവൻ്റെ ഓവർ ഹൈപ്പർ ആയിട്ടുള്ള സംഭവങ്ങൾ കാണുമ്പോഴാണ് എനിക്ക് കൂടുതൽ സംശയം ഉണ്ടാകുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് വരികയാണെങ്കിൽ ഇവർക്കിത് ന്യായീകരിച്ചാലേ പറ്റത്തുള്ളൂ. കാരണം ഇവനാണ് കഴുത്തെ പിടിച്ച് വലിച്ചത്, മറ്റവനാണ് എഴഞ്ഞത്. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഞാനാണ് ചെയ്തതെന്ന് പറയുമ്പോൾ ഇവന്മാർക്കും കുറ്റം വരും. സോ ഇവന്മാരും ഇതിന് എതിരെ സംസാരിക്കാനേ വഴിയുള്ളൂ. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ പറഞ്ഞ പോലെ തന്നെ കമ്പനിയുടെ ആളുകൾ ഇവരെ വെളുപ്പിക്കാൻ ശ്രമിക്കും. ഇനി നമ്മൾ ഇതിനകത്ത് വരികയാണെങ്കിൽ മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മൾ ആദ്യം പറഞ്ഞില്ലേ യൂത്ത് കോൺഗ്രസ്സുകാർ കയറി പൂട്ടിച്ചു എന്ന്. വളരെ നല്ല കാര്യം, അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. അവിടെ യാതൊരു നാശനഷ്ടം ഉണ്ടാക്കാതെ അവരിതിനെതിരെ പ്രതികരിച്ചു. പക്ഷേ അങ്ങനെ പ്രതികരിക്കുമ്പോൾ അവിടെ വർക്ക് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുണ്ടായിരുന്നു. നമ്മൾ ഈ രണ്ട് ഇതിലും ചിന്തിക്കണം കേട്ടോ. വിദ്യാർത്ഥികളല്ല, എംപ്ലോയീസ് ഉണ്ടായിരുന്നു. അവർ പ്രോജക്റ്റ് എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അവർ ഇത്രയും നാൾ ജോലി ചെയ്തതിൻ്റെ ശമ്പളവും ഇല്ല, സ്ഥാപനവും പൂട്ടി. അപ്പോൾ അവരുടെ കാര്യത്തിലൂടെ അല്ലെങ്കിൽ അവരെ നമ്മൾ അക്കോമഡേറ്റ് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും ഒരു മാർഗം കൂടെ നമ്മൾ കണ്ടെത്താമായിരുന്നു. അല്ലാതെ ഒരു പ്രശ്നം നടന്നു, ഓ ഈ ഗുലാബ് സിന്ദാബാദ് എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ ചെന്നിട്ടെല്ലാം പൂട്ടിച്ചിട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിനെ വിശ്വസിച്ച് അല്ലെങ്കിൽ ആ അവിടുന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും വീട് കഴിഞ്ഞ് പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ അന്നം മുട്ടിക്കുന്നല്ല നമ്മൾ ചെയ്തത്. നമ്മളതിന് ഇച്ചിരി കൂടെ പ്രോപ്പറായിട്ടൊന്ന് ചെയ്യായിരുന്നു എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ഇനി ഹിന്ദുസ്ഥാൻ power link എന്ന് പറയുന്ന കമ്പനിയാണല്ലോ ഇതെല്ലാം പറഞ്ഞത്. ഹിന്ദുസ്ഥാൻ പവർ ലിങ്കിലോട് ഈ മാധ്യമപ്രവർത്തകരെല്ലാം കയറി ചെന്നപ്പോഴത്തേനും അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. അപ്പോൾ മുടി ഇങ്ങനെ ഇട്ടിട്ട് ചേട്ടനുണ്ടേ, ആ ചേട്ടനൊന്ന് ശ്രദ്ധിച്ചോണം. ആ ചേട്ടൻ ഏറ്റുപദേശിയാണ്, അപ്പുറത്തെ ആൾ പറഞ്ഞ എല്ലാം ഏറ്റു പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോണേ.
പിന്നെ എന്താ പ്രോബ്ലം എന്താണ്?
ഇവിടെ ഇത്രയും പേരുണ്ട്, നിങ്ങൾ ഇവരോട് ചോദിക്കുക.
ഏത് ഞങ്ങളുമായി ബന്ധപ്പെട്ടതല്ല അത്. ഞങ്ങൾ ഇവിടെ സെയിൽസ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് അതിൻ്റെതായ ശമ്പളം കിട്ടുന്നുണ്ട്. കാര്യങ്ങൾ ഇതെവിടെ ഇത്രയും ആൾക്കാർ ഇരിക്കുന്നുണ്ട്, നിങ്ങൾ ചോദിച്ചു നോക്കൂ. ഇവിടെ ഇതെവിടെ ഈ 10-50 പേരുണ്ട്, നിങ്ങൾ ചോദിച്ചു നോക്കിക്കോളൂ. ഇല്ല, അതിനെ കുറിച്ച് അറിയില്ല, ഞങ്ങൾക്ക് അറിയില്ല. ഇല്ല ഇല്ല ഇല്ല.
ഇല്ല,
ഏതാ? ഇല്ല, ഞങ്ങൾക്ക് ബന്ധമില്ല.
യാതൊരു ഉത്തര ബന്ധവുമില്ല. എന്താണ്?
ഞങ്ങള് സെയിൽസ് സ്റ്റാഫാണ്, അതായത് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നവരാണ്, വണ്ടികളിൽ കടകളിൽ സപ്ലൈ ചെയ്യുന്നവരാണ്.
ഞങ്ങൾ സെയിൽസ് സ്റ്റാഫാണ്. വണ്ടികൾ
ആ ചേട്ടൻ എന്ത് പറഞ്ഞാലും ഏറ്റു പറയും, ബന്ധമില്ല, ഞങ്ങൾ സെയിൽസ് സ്റ്റാഫാണ്, ഞങ്ങൾ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്, വണ്ടിയിൽ എല്ലാം ചേട്ടൻ ഏറ്റു പറയണം. ചേട്ടന് മാധ്യമങ്ങൾ വന്നൊന്നും സ്റ്റാർ ആവണം.
ഇതെവിടെ ഇരിക്കുന്ന ആൾക്കാരോട് ചോദിച്ചോളൂ. നിങ്ങൾ ഈ ക്യാമറയും കൊണ്ട് വരുമ്പോൾ അവർക്കൊക്കെ കുടുംബം കാര്യങ്ങളൊക്കെ
അവർക്കൊക്കെ വണ്ടികളുണ്ട്.
നിങ്ങളൊരു യാഥാർത്ഥ്യം ശരിക്കും മനസ്സിലാക്കുക.
ഉള്ളതാ. അപ്പൊ ഇതിങ്ങനെ പോകുമ്പോ ലൈവൊക്കെ ആയിട്ട് പോകുമ്പോ അവർക്കൊക്കെ പ്രോബ്ലംസ് ഇല്ലേ? ഇവിടെയൊക്കെ തൊഴിലിനെ ബാധിക്കില്ലേ അത്?
ഹിന്ദുസ്ഥാൻ പവർ കമ്പനി ഒരു മാനുഫാക്ചറിംഗ് കമ്പനിയാണ്. നമ്മുടെ കമ്പനിയിൽ നിന്ന് ഒരുപാട് പേര് പ്രോഡക്റ്റുകൾ പർച്ചേസ് കൊണ്ട് പോകുന്നുണ്ട്. അവരൊക്കെ പലയിടത്തും നടത്തുന്നുണ്ടാവും. ഇതൊന്നും നമ്മുടെ സബ്ജക്ട് അല്ലത്. അവിടെ അവരുടേതായ കാര്യങ്ങൾ പലതും ചെയ്യുന്നുണ്ടാവും. അതിന് ഹിന്ദുസ്ഥാൻ പവർലിസുമായിട്ട് ബന്ധപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ഓക്കെ, ഹിന്ദുസ്ഥാൻ പവർ ലിങ്കുമായിട്ട് ബന്ധപ്പെടുത്തേണ്ട കാര്യമില്ല. അതായത് ഇവർ പറയുന്നത് ഇവരൊരു മാനുഫാക്ചറിങ് കമ്പനിയാണ് ഈ ഹിന്ദുസ്ഥാൻ power link എന്ന് പറയുന്നത്. ഇവർ പ്ലേറ്റും പാത്രവും അടപ്പും എല്ലാം ഉണ്ടാക്കും. ഇവരുണ്ടാക്കിയിട്ട് ഇവരുടെ നിന്ന് നമുക്കിപ്പം ഞാനൊരു ഡിസ്ട്രിബ്യൂട്ടറാണ്, ഞാൻ പോയി പൈസ കൊടുത്തിട്ട് അവരുടെ നിന്ന് സാധനം മേടിക്കുക, ഞാൻ കൊണ്ടിത് വിൽക്കുക. അപ്പം ഞാനിങ്ങനെ വിൽക്കുമ്പോൾ ഇതിൽ നിന്ന് എനിക്ക് ലാഭം ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്ന കമ്പനി മാത്രമാണ് ഈ power link. യവനോ കൊണ്ട് നമ്മുടെ നിന്ന് മേടിച്ചുകൊണ്ട് പോയിട്ട് വിറ്റതിന് നമ്മൾ ഉത്തരവാദിത്തം എടുക്കാൻ പറ്റത്തില്ല. ഇപ്പം നിങ്ങൾ പൈസ അടച്ചാൽ നിങ്ങൾക്ക് നമ്മുടെ സാധനം തരും, നിങ്ങളുകൊണ്ട് വിറ്റു, അതിന് നമുക്ക് യാതൊരു ബന്ധമില്ലെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ നമ്മളിതിനകത്ത് ചിന്തിക്കുമ്പോഴത്തേനും ഈ ഹിന്ദുസ്ഥാൻ പവർ ലിങ്കിൻ്റെ ഓഫീസാണെന്ന് പറഞ്ഞിട്ടാണ് പലരും ആളുകളെ എടുക്കുന്നത്. ഇവരുടെ പ്രോഡക്ട്സാണ് കൊണ്ട് വിൽക്കുന്നത്. ഈ മറ്റേ പയ്യൻ വേറൊരു കമ്പനിയുടെ പേര് പറഞ്ഞില്ലേ, അതിൻ്റെ ആരാണ് ഈ മനാഫ് എന്ന് പറയുന്ന ആരാണ്ട്, മനാഫോ മുജീബോ ഏതോ ഒരുത്തൻ, അവനാണ് ഈ സംഭവങ്ങളൊക്കെ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ അവനും നമ്മുടെ ഈ സാറും തമ്മിൽ ഭയങ്കര ബന്ധമാണ്. അവൻ ഈ പറയുന്ന പരിപാടി നടത്തുമ്പോൾ മീറ്റിംഗ് നടക്കുമ്പോഴൊക്കെ നമ്മുടെ സാറ് വരുന്നുണ്ട്. അതായത് സെയിൽസിന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്.
പക്ഷേ സാറുമായിട്ടൊരു ബന്ധവുമില്ല, നിയമപ്രകാരമായിട്ടൊരു ബന്ധമില്ല, അണ്ടർലൈൻ ബന്ധങ്ങൾ മാത്രമേ ഉള്ളൂ. അത് നമുക്ക് ഉത്തരവാദിത്തം പറയാൻ പറ്റത്തില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇനി നമ്മൾ നോക്കുമ്പോഴത്തേനും രണ്ട് തരത്തിൽ തന്നെ ചിന്തിക്കാം. ഒന്ന്, ഇവർ പറയുന്നത് ശരിയാണെന്നുള്ള രീതിയിൽ തന്നെ ചിന്തിക്കാം. ഇതൊരു മാനുഫാക്ചറിങ് കമ്പനിയാണ്, നമ്മൾ കൊടുക്കും, നമുക്കൊന്നും അറിയത്തില്ല, നമ്മുടെ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ട് അവൻ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു കമ്പനി ബൂസ്റ്റ് ഉണ്ടാക്കുന്നു, ബൂസ്റ്റ് നമ്മൾ എടുത്തിട്ട് നമ്മളെങ്ങനെ വിൽക്കുന്നു എന്നുള്ളത് ബൂസ്റ്റ് കമ്പനിയുടെ ഉത്തരവാദിത്തം അല്ല എന്നുള്ള രീതിയിൽ ഇവർക്ക് പറയാം. രണ്ട്, ഇവരുടെ അറിവോടെയാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ ഇതൊരു വലിയ ഗുരുതരമായ സംഭവമാണ്. ഏതായാലും ഈ പ്രശ്നങ്ങൾ ചെയ്ത ആളുകൾ തീർച്ചയായിട്ടും കൊടുക്കണം. നമ്മുടെ ലേബർ ഓഫീസ് നമ്മുടെ ലേബർ നിയമങ്ങൾ പ്രകാരം അവരെയൊക്കെ തീർച്ചയായിട്ടും കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും ഇതൊക്കെയാണ് സംഭവബഹുലമായ സംഭവങ്ങൾ. ഒരു സൈഡിൽ കറപ്പിക്കാൻ നോക്കുന്നു, ഒരു സൈഡിൽ വെളുപ്പിക്കാൻ നോക്കുന്നു. യാഥാർത്ഥ്യം ഒന്നും നമുക്കറിയില്ല. ഇത് പോലീസുകാർ ഇവരെ സപ്പോർട്ട് ചെയ്യുകയാണെന്നാണ് പറയപ്പെടുന്നത്. ഒന്നുമില്ല, എല്ലാ പോലീസുകാരും ഒന്നും അഴിമതിക്കാരൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തായാലും നല്ല രീതിക്ക് കൃത്യമായിട്ടുള്ള നിയമം അല്ലെങ്കിൽ നീതിയായിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാകട്ടെ. ഈ വിഷയങ്ങളൊക്കെ കണ്ടപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും പറയുക. ഇതിൻ്റെ താഴെ ഒന്ന് രണ്ട് കമൻറ്റുകളും വന്നിട്ടുണ്ട് കേട്ടോ, അത് ശരിയാണ്, ഞാനിവിടെ അനുഭവിച്ചിട്ടുണ്ട്, ഇങ്ങനത്തെ ദുരനുഭവം കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. സോ അതിലവിടെ എന്തൊക്കെയോ യാഥാർത്ഥ്യങ്ങളുണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇനി ആ തുക്കട കമ്പനിയും ഈ ഹിന്ദുസ്ഥാനും തമ്മിലുള്ള ഡിങ്കോൾഫി എന്താണെന്ന് കൂടെ കണ്ടുപിടിച്ചാൽ മതി. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറ്റൊരു ആയിട്ട് വന്നേരം. ബൈ.